ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rakhy's വേൾഡിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു video ആയിട്ടാണ്. എന്താണെന്നല്ലേ, നമ്മൾ വീട്ടിൽ തുണി കഴുകാൻ ഉപയോഗിക്കുന്ന ക്ലോത്ത് ലിക്വിഡ് ഉണ്ടല്ലോ, വാഷിംഗ് മെഷീനിലൊക്കെ ഉപയോഗിക്കുന്നത്, അത് 320 രൂപയ്ക്ക്, വെറും 320 രൂപയ്ക്ക് 10 ലിറ്റർ സൊല്യൂഷൻ എങ്ങനെ ഉണ്ടാക്കാം എന്ന് ഉള്ള video ആയിട്ടാണ്. അപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ അത്യാവശ്യമായിട്ടുള്ള കാര്യം, ചിലവൊക്കെ കൂടിയിരിക്കുന്ന ഈ സമയത്ത് എങ്ങനെ ചിലവ് കുറച്ച് ഏറ്റവും വൃത്തിയായിട്ട് കാര്യങ്ങൾ ചെയ്യാം എന്നുള്ളതാണല്ലോ. അപ്പോൾ നമുക്ക് video കാണാം.
തുടക്കത്തിൽ തന്നെ കമ്പും കോലുമായിട്ടിരിക്കുന്നത് എന്താണെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. എന്നാൽ ഈ കമ്പ് നമുക്ക് വളരെ അത്യാവശ്യമാണ് കേട്ടോ. നല്ലൊരു കട്ടിയുള്ള കമ്പ് വേണം ഈ സൊല്യൂഷൻ ഉണ്ടാക്കാൻ, അത് ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് 320 രൂപയ്ക്ക് ഞങ്ങൾ വാങ്ങിയ kit. ഇതിലെ ഓരോ ഐറ്റവും ഓരോന്നോരോന്നായിട്ട് എടുത്ത് ഞാൻ കാണിച്ച് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ഇതാണ് സ്ലറി. ഇത് നമുക്ക് പതയുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ സാധനം യൂസ് ചെയ്യുന്നത്. ബ്ലാക്ക് കളറാണ് കേട്ടോ ഇതിന്. ഇനി രണ്ടാം നമ്പർ ഐറ്റമാണ്, ഇതാണ് കാസ്റ്റിക് സോഡ. ഇതൊരു ഉപ്പുകല്ല് പോലെ ഇരിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. അടുത്തത് സോഡിയം സൾഫേറ്റ്. ഇത് നല്ല തരിതരിയായിട്ട് പൊടിയായിട്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. അടുത്തത് നാലാം നമ്പർ ഐറ്റം SLES ആണ്. ഇത് ലിക്വിഡിനൊരു ഇഴുക്കൽ, ഒരു വഴുവഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. ഇച്ചിരി കൺസിസ്റ്റൻസിയൊക്കെ കൂടാനായിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇനി 5ഉം 6ഉം ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ സ്മെല്ലും കളറുമാണ്. ഇത് നമുക്കിഷ്ടമുള്ള സ്മെല്ലും ഇഷ്ടമുള്ള കളറും നമുക്ക് സെലക്ട് ചെയ്യാം. അത് നമ്മുടെ പ്രിഫറൻസ് അനുസരിച്ചാണ്. സെയിം kit ഉപയോഗിച്ച് ക്ലോത്ത് വാഷ് ലിക്വിഡും പാത്രം കഴുകുന്ന ഡിറ്റർജൻറ്റ് സൊല്യൂഷനും ഒരേ രീതിയിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. രണ്ടിനും ഒരേ ഐറ്റംസാണ്. സ്മെല്ലും കളറും മാത്രമേ മാറുന്നുള്ളൂ. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ സെലക്ട് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. ഗ്ലൗസ് ഒക്കെ ഇടുന്നത് കണ്ട് ആരും പേടിക്കൊന്നും വേണ്ട, സർജറിക്കൊന്നും പോവല്ല. പക്ഷേ ഇത് നമ്മളുണ്ടാക്കുന്ന സൊല്യൂഷൻ കെമിക്കലാണ്. അതുകൊണ്ട് കെമിക്കൽ റിയാക്ഷൻസ് എന്തെങ്കിലും ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തെങ്കിലും അലർജിയോ കാര്യങ്ങളോ ഉണ്ടാവാതിരിക്കാൻ ഏറ്റവും നല്ലത് നമ്മൾ പ്രിക്കോഷൻസ് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. 10 ലിറ്ററിൻ്റെ സൊല്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 8 ലിറ്റർ വെള്ളമാണ് നമ്മൾ എടുക്കേണ്ടത്. 2 ബക്കറ്റിലായിട്ടാണ് നമ്മൾ വെള്ളം എടുക്കേണ്ടത്. ഇതിലിപ്പോൾ 6 ലിറ്റർ വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വേറൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഓരോന്നോരോന്നായിട്ട് നമുക്ക് ആഡ് ചെയ്യാം. ഇതാണ് ഞാൻ പറഞ്ഞ നമ്പർ 1 ഐറ്റം, കോസ്റ്റിക് സോഡ. ഉപ്പ് പോലെ ഇരിക്കുന്ന, തരിതരിയായിട്ട് ഉപ്പ് പോലെ ഇരിക്കുന്ന സാധനം. ഇത് ബക്കറ്റിലേക്ക് മൊത്തത്തിൽ ഇടുന്നതിന് മുന്നേ ഞാൻ കയ്യിൽ കുറച്ചെടുത്ത് കാണിച്ചു തരാം ഇതെങ്ങനെ ഇരിക്കുന്നതെന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇതെന്താ സാധനമെന്ന്.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഉപ്പ് കല്ല് പോലെയുള്ള സാധനം. ഉപ്പ് പോലെ തന്നെയാണ് ഇരിക്കുന്നത്, കല്ലുപ്പ് പോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഇത് ഏകദേശം ഒരു 100 ഗ്രാമോളം വരും. ഇത് മുഴുവൻ നമ്മൾ ആ 4 ലിറ്റർ വെള്ളത്തിലേക്ക് ആഡ് ചെയ്യുകയാണ്. കോസ്റ്റിക് സോഡ ഫുള്ളും ഈ 4 ലിറ്റർ വെള്ളത്തിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് ആഡ് ചെയ്തതിന് ശേഷം നല്ലതുപോലെ മിക്സാക്കി നന്നായി ഇളക്കി കൊടുക്കണം. ഇതിനൊരു ചെറിയ ചൂടൊക്കെ അനുഭവപ്പെടും, ചെറിയ കെമിക്കൽ റിയാക്ഷൻസ് നടക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഇതിനെ നന്നായി ഇളക്കി പിന്നെ ഇത് തണുക്കാൻ വേണ്ടിയിട്ട് ഒരു 6 മണിക്കൂർ വെക്കുകയും ചെയ്യണം.
കോസ്റ്റിക് സോഡയുടെ തരിയെല്ലാം നന്നായി അലത്ത് നന്നായി മിക്സ് ആയതിനു ശേഷം 6 മണിക്കൂർ തണുക്കാൻ വെച്ച് അതിലേക്ക് സ്ലറി ഒഴിച്ച് വീണ്ടും നന്നായി മിക്സ് ചെയ്ത് 6 മണിക്കൂർ കൂടെ തണുക്കാനായിട്ട് വെക്കാം.
കാസ്റ്റിക് സോഡ മിക്സ് ചെയ്ത് 6 മണിക്കൂർ തണുത്തതിന് ശേഷം അതിലേക്ക് തന്നെയാണ് ഞാൻ സ്ലറി ആഡ് ചെയ്യുന്നത്.
ഇതല്ലെങ്കിൽ വേറെ 2 ബക്കറ്റിൽ സെപ്പറേറ്റ് ആയിട്ട് വെള്ളം എടുത്ത് കാസ്റ്റിക് സോഡ ഒരു ബക്കറ്റിൽ മിക്സ് ചെയ്ത് സ്ലറി വേറൊരു ബക്കറ്റിൽ മിക്സ് ചെയ്ത് രണ്ടും 6 മണിക്കൂർ തണുക്കാൻ വെച്ചതിന് ശേഷം രണ്ടും കൂടെ മിക്സ് ചെയ്തും ഉപയോഗിക്കാം.
സ്ലറി ഒഴിക്കുന്നതിൻ്റെ കൂടെ തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ രണ്ടും നല്ലോണം മിക്സാകും. സ്ലറി ആഡ് ചെയ്ത് ഇളക്കി കൊടുക്കുന്നതിനനുസരിച്ച് പത വന്നുകൊണ്ടേയിരിക്കും. നല്ലപോലെ പത വരുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കണം. ഈ രീതിയിൽ പത വന്നതിന് ശേഷം ഇതിനെ റെസ്റ്റ് ചെയ്യാൻ വെച്ച് 6 മണിക്കൂർ തണുപ്പിക്കാൻ വെക്കണം. 6 മണിക്കൂറിന് ശേഷം മാത്രമേ അടുത്ത മിക്സ് ആഡ് ചെയ്യാൻ പാടുള്ളൂ. ഇനി മറ്റൊരു ബക്കറ്റിലേക്ക് 2 ലിറ്റർ വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് സോഡിയം സൾഫേറ്റ് അത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സോഡിയം സൾഫേറ്റ് ഉപയോഗിക്കുന്നത് അതിലെ അഴുക്ക് കളയാൻ വേണ്ടിയിട്ടും പിന്നെ ഒരു അണുനാശിനിയായിട്ടും കൂടിയാണ്.
ഇനി ഈ 3-ാം നമ്പർ സോഡിയം സൾഫേറ്റാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. ഇത് നല്ല നൈസായിട്ടുള്ളൊരു പൊടിയാണ്. ഏകദേശം 100 ഗ്രാം ഉണ്ടാകും. ഇനി ഇത് 2 ലിറ്റർ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്ത് നല്ലപോലെ അലിയിപ്പിച്ചെടുക്കണം.
ഞങ്ങൾ ഈ സൊല്യൂഷൻ വീട്ടിലുണ്ടാക്കാൻ പ്ലാൻ ഇട്ടപ്പോൾ ചില youtube വീഡിയോസൊക്കെ കണ്ടു ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. അതിലെല്ലാം വേറെ വേറെ രീതികളിലാണ് ഫോളോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ കിറ്റ് വാങ്ങിയപ്പോൾ അതിലെ ഇൻസ്ട്രക്ഷൻസ് നോക്കി, അതിലും വേറൊരു രീതിയാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ കിറ്റ് വാങ്ങിയ ഷോപ്പിലെ ചേട്ടനോട് ഞാനിതിനെക്കുറിച്ച് അന്വേഷിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഓരോന്നും പല ഗ്രേഡിലുള്ളതാണ്. അപ്പോൾ നമ്മുടെ കിറ്റിൽ എന്താണോ ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിരിക്കുന്നത് അത് ഫോളോ ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന്. ഞാൻ അങ്ങനെയാണ് ഫോളോ ചെയ്തിരിക്കുന്നത്. സോഡിയം സൾഫേറ്റ് ഫുള്ളായിട്ട് അലിഞ്ഞു തീരുന്നത് വരെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം.
ഇതിപ്പോൾ നന്നായി അലുത്തിട്ടുണ്ട്. ഇനി ഒരു ശകലം നേരം ഇതിനെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 6 മണിക്കൂർ തണുപ്പിച്ച് വെച്ച സ്ലറിയുടെയും കോസ്റ്റിക് സോഡയുടെയും മിശ്രിതത്തിലേക്ക് 5-ാം നമ്പറായ SLESനെ ആഡ് ചെയ്യണം. അതിനുശേഷമാണ് സോഡിയം സൾഫേറ്റിനെ അതിലേക്ക് ആഡ് ചെയ്യുന്നത്. അതിനുവേണ്ടി മാത്രമാണ് നമ്മളിപ്പോൾ സോഡിയം സൾഫേറ്റിനെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്നത്. 5-ാം നമ്പർ ഐറ്റം ആഡ് ചെയ്യുന്നതിന് മുന്നേ ഈ മിക്സ് ഒന്നുകൂടെ നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇതാണ് 5-ാം നമ്പർ ഐറ്റം SLES. ഇത് നമ്മുടെ ക്ലോത്ത് ലിക്വിഡിനും അല്ലെങ്കിൽ ഡിറ്റർജൻറ്റ് സൊല്യൂഷന് തിക്നെസ് ഉണ്ടാക്കാനും ഒരു വഴുവഴുപ്പ് കിട്ടാനും വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അത് ഒഴിക്കുന്നത് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല എന്താ പറയുക, എണ്ണ ഒഴിക്കുന്നത് പോലെ ഒരു തിക്കായിട്ടുള്ള ഒരു സൊല്യൂഷനാണത്. അത് കംപ്ലീറ്റ് ആയിട്ട് അതിൽ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നല്ല പോലെ ഇളക്കി മിക്സ് ചെയ്യണം. ഏകദേശം ഒരു 10-15 മിനിറ്റ് നന്നായി ഇളക്കി കൊടുക്കണം. ഇളക്കും തോറും ഈ സൊല്യൂഷൻ്റെ തിക്നെസ് കൂടി വരും. തിക്നെസ് കൂടി ഈ സൊല്യൂഷൻ കുറച്ച് ഹാർഡാകുന്ന ആ ഒരു പോയിൻ്റ് വരെ സൊല്യൂഷൻ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇപ്പോൾ ഈ സൊല്യൂഷൻ ഏകദേശം തിക്കായിട്ടുണ്ട്. പഴയ പോലെ ആ ഒരു സ്പീഡൊന്നും ഇളക്കാനായിട്ട് കിട്ടുന്നില്ല.
ഇങ്ങനെ ഈ സൊല്യൂഷൻ ഇത്രയും കട്ടിയായി കിട്ടുന്നതാണ് ഈ ഒരു മിക്സിൻ്റെ പാകം. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് സോഡിയം സൾഫേറ്റാണ്. സോഡിയം സൾഫേറ്റ് ഓൾറെഡി നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് ഈ മിശ്രിതത്തിലേക്ക് അതുകൂടെ ചേർക്കുക എന്നുള്ളതാണ് നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പ്. ഇതുവരെ നമ്മൾ മിക്സ് ചെയ്തതാണ് ഈ വെള്ള ബക്കറ്റിലും നീല ബക്കറ്റിലുമായിട്ടിരിക്കുന്നത്. നീല ബക്കറ്റിലുള്ളത് സോഡിയം സൾഫേറ്റ്, വെള്ള ബക്കറ്റിലുള്ളത് slurry, caustic soda, SLES mix. ഈ വെള്ള ബക്കറ്റിലുണ്ടാക്കി വെച്ചിരിക്കുന്ന മിശ്രിതത്തിൻ്റെ തിക്നെസ് നേരത്തെ നിങ്ങൾ കണ്ടതാണ്. ഒന്നുകൂടെ ഈ കമ്പിൽ ഞാൻ എടുത്ത് കാണിച്ചു തരാം. നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അത്യാവശ്യം നല്ല തിക്നെസ് ഉണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന സോഡിയം സൾഫേറ്റ് ആഡ് ചെയ്യുക. കംപ്ലീറ്റ് ആയിട്ട് ആഡ് ചെയ്യണം. ഇത് ആഡ് ചെയ്തതിന് ശേഷം ചെറുതായി ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. കളറും സ്മെല്ലും കൂടെ മിക്സ് ചെയ്തെടുത്താൽ സോപ്പ് സൊല്യൂഷൻ റെഡി. ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞിരുന്നു, ക്ലോത്ത് ലിക്വിഡ് ഉണ്ടാക്കുന്ന അതേ kit ഉപയോഗിച്ച് പാത്രം കഴുകാനുള്ള ഡിറ്റർജൻറ്റ് സൊല്യൂഷനും ഉണ്ടാക്കാൻ സാധിക്കുമെന്ന്. അതിനായി ഞാനിത് 2 പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഡിറ്റർജൻറ്റ് സൊല്യൂഷന് വേണ്ടി ഞാനിവിടെ 4 ലിറ്റർ സൊല്യൂഷൻ മാറ്റിയിട്ടുണ്ട്. ബാക്കിയുള്ള 6 ലിറ്റർ ക്ലോത്ത് ലിക്വിഡിന് വേണ്ടിയിട്ടും.
ആദ്യം ഡിറ്റർജൻറ്റിന് വേണ്ടിയുള്ള സ്മെല്ലും കളറുമാണ് ആഡ് ചെയ്യാൻ പോകുന്നത്. നാരങ്ങയുടെ സ്മെല്ല് വളരെ ഇഷ്ടമായതുകൊണ്ട് പാത്രം കഴുകുന്ന സൊല്യൂഷനിലേക്ക് ലെമൺ ഫ്ലേവറാണ് പ്രിഫർ ചെയ്തിരിക്കുന്നത്. കംപ്ലീറ്റ് ആയിട്ട് ഡിറ്റർജൻറ്റ് സൊല്യൂഷൻ ഉണ്ടാക്കുകയാണെങ്കിൽ ഈ ഒരു ഫുൾ ബോട്ടിൽ സ്മെൽ ആഡ് ചെയ്താൽ മതിയാകും. അല്ലെങ്കിൽ അതിന് ആനുപാതികമായിട്ടുള്ള സ്മെല്ല് മാത്രം ആഡ് ചെയ്യുക. ഇനി ഇതിലേക്ക് കളർ കൂടെ ആഡ് ചെയ്യാം. പൗഡർ രൂപത്തിലുള്ള ചെറിയൊരു സാച്ചറ്റാണ് കളറിന് വേണ്ടി നമുക്ക് കിട്ടിയിരിക്കുന്നത്.
സൊല്യൂഷൻ്റെ കളർ സെലക്ട് ചെയ്തിരിക്കുന്നത് നാരങ്ങയുടെ തന്നെയാണ്. പാക്കറ്റ് മുഴുവൻ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ കുറച്ച് സൊല്യൂഷൻ മാത്രമേ ഡിറ്റർജൻറ്റിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് അതിൻ്റെ കളറിന് ആവശ്യമായത് മാത്രം ചേർത്താൽ മതി. കളർ ആവശ്യത്തിനുള്ള എമൗണ്ട് ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ സ്മെല്ലും കളറും ആ മിശ്രിതവുമായിട്ടൊന്ന് യോജിക്കുന്നതിന് വേണ്ടിയാണ്. ഞാനിവിടെ കളർ ആഡ് ചെയ്തപ്പോൾ സ്വല്പം ഒന്ന് കൂടിപ്പോയെന്ന് തോന്നുന്നു. മഞ്ഞ കളറാണ് ഉദ്ദേശിച്ചത്, പക്ഷേ ഒരു പച്ച കളർ പോലെയാണ് തോന്നുന്നത്. നിങ്ങൾ ആവശ്യത്തിന് മാത്രം ചേർത്താൽ മതി കേട്ടോ. പിന്നെ കളറ് പച്ചയായാലും മഞ്ഞയായാലും കുഴപ്പമൊന്നുമില്ല. പൗഡർ നല്ലോണം മിക്സ് ആകാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ഇളക്കി കൊടുക്കുന്നുണ്ടല്ലോ. ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പം കുറച്ച് പത വരും. ആ പത മാറാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം നമ്മളൊന്ന് റെസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വേണം നമുക്കതൊരു ഓരോ ബോട്ടിലുകളിലേക്കാക്കി മാറ്റി വെക്കാനായിട്ട്. അങ്ങനെ പതയൊക്കെ മാറി നമ്മുടെ ഡിറ്റർജൻറ്റ് സൊല്യൂഷൻ റെഡി ആയിട്ടിരിക്കുകയാണ്. ഇനി ഇത് ഞാനൊരു കപ്പിലെടുത്ത് ഇതിൻ്റെ കൺസിസ്റ്റൻസി ഒന്ന് കാണിച്ചു തരാം നിങ്ങളെ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേപോലെ തന്നെയാണ് ഈ ഡിറ്റർജൻറ്റ് സൊല്യൂഷനും. അത് ഗുണത്തിലും നിറത്തിലും മണത്തിലും ഒക്കെ അങ്ങനെ തന്നെയാണ്. ഇനി ഇതിൻ്റെ കട്ടി കുറച്ചുകൂടെ കൂട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം കുറച്ചെടുത്താൽ മതി. അപ്പോൾ കുറച്ചുകൂടെ കട്ടിയിൽ നമുക്ക് കിട്ടും. ഇനി ഈ സൊല്യൂഷൻ ഒരു ബോട്ടിലാക്കി സ്റ്റോർ ചെയ്ത് വെക്കാം. അങ്ങനെ ഒരു 3 ബോട്ടിലിൽ നമ്മൾ ഈ ലിക്വിഡ് നിറച്ച് വെച്ചിട്ടുണ്ട്. ഇതൊരു 1.5 ലിറ്ററിൻ്റെയാണ്, പിന്നെ ഒരു 1 ലിറ്ററിൻ്റെ ഉണ്ട്, പിന്നെ ഒരു 3/4 ലിറ്ററിൻ്റെ കുപ്പിയാണ്. സൊല്യൂഷൻ ബക്കറ്റിലിരുന്നപ്പോൾ പച്ച കളറായിട്ട് തോന്നിയെങ്കിലും കുപ്പിയിലേക്കാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും മഞ്ഞ കളറ് തന്നെയായിരുന്നു. ഇനി ഈ പാത്രത്തിലേക്ക് ചെറിയ 2 ഡ്രോപ്സ് സൊല്യൂഷൻ ഒഴിച്ച് ഞാനൊന്ന് പതപ്പിച്ച് കാണിക്കാവേ. ചിലർക്ക് എന്തെങ്കിലും ഡൗട്ടുണ്ടാവും, ഇതിന് നല്ല പതയുണ്ടോ, കടയിൽ നിന്ന് വാങ്ങിക്കുന്നത് പോലൊക്കെ തന്നെയാണോ എന്നുള്ളത്. അപ്പോൾ അതൊന്ന് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിത് കാണിച്ചു തരുന്നത്. ഒന്ന് കണ്ടു നോക്കിക്കോളൂ. ഒരു തുള്ളി എടുത്തുള്ളൂ, ഇത്രയും പതയൊക്കെ ഉണ്ട്. നന്നായിട്ട് പാത്രം കഴുകാനൊക്കെ പറ്റും. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം. ഇനി ക്ലോത്ത് ലിക്വിഡിലേക്ക് കളറും സ്മെല്ലും കൂടെ ആഡ് ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മൾ ക്ലോത്ത് ലിക്വിഡിന് വേണ്ടിയിട്ട് മാറ്റി വെച്ച സൊല്യൂഷൻ. ഇതിനും ആ സെയിം തിക്നെസ് തന്നെയാണ് വരുന്നത്, നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. ആ സെയിം സൊല്യൂഷൻ മാറ്റി വെച്ചതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഏതാണോ കളർ ചേർക്കേണ്ടത് ആ കളറും ആ സ്മെല്ലും ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ക്ലോത്ത് ലിക്വിഡിന് വേണ്ടി ലാവൻഡർ സ്മെല്ലും ബ്ലൂ കളറുമാണ് പ്രിഫർ ചെയ്തത്. അപ്പോൾ ഇത് അതിൻ്റെ കളറാണ്. കളർ ലിക്വിഡ് ഫോമിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ആ ലിക്വിഡ് കംപ്ലീറ്റ് ആയിട്ട് ആ സൊല്യൂഷനിലേക്ക് ആഡ് ചെയ്ത് മിക്സ് ചെയ്യുവാണ് കേട്ടോ. ഞാനിവിടെ കളർ കംപ്ലീറ്റ് ആഡ് ചെയ്തിട്ടില്ല. നമ്മൾ സൊല്യൂഷൻ പകുതിയല്ലേ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് കുറച്ച് കളർ മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. നമ്മുടെ സൊല്യൂഷൻ എന്തോരം ഉണ്ടോ അതിനനുസരിച്ചുള്ള കളറ് ചേർത്താൽ മതിയാകും. കളർ ആഡ് ചെയ്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ആ കളർ അതുമായിട്ടൊന്ന് മിക്സ് ആകാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഏത് സ്മെല്ലാണോ പ്രിഫർ ചെയ്തിരിക്കുന്നത് ആ സ്മെല്ല് കൂടെ ആഡ് ചെയ്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ബ്ലൂ കളറാണ് നമ്മളിതിൽ ആഡ് ചെയ്തതെങ്കിലും അധികം കളർ ചേർക്കാത്തതിനാൽ ഒരു ഗ്രീനിഷ് ഷെയ്ഡാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ഇത് മൊത്തത്തിൽ നന്നായി ഇളക്കി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നല്ലൊരു ബോട്ടിലേക്ക് പകർത്തിയെടുക്കാം. പഴയ 2 ക്ലോത്ത് ലിക്വിഡിൻ്റെ ബോട്ടിലേക്കാണ് ഞാനിത് ഫില്ല് ചെയ്ത് വെച്ചത്. ലാവൻഡറിൻ്റെ നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ക്ലോത്ത് ലിക്വിഡ് റെഡിയായി. ഇനി ഇതൊരു 24 അവേഴ്സിന് ശേഷം ഉപയോഗിക്കാം. ഈ ഒരു video നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ video ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത്.